വരുന്നുണ്ടോ നോക്കാം നമ്മൾ. ഈ ഒരു പാട്ടടിക്കും, അപ്പൊ ആള് വന്നോളൂ.
ഞാൻ പാടൂല.
പാട്.
ഞാൻ പാടല.
ജിനു പാട്, ഏതെങ്കിലും ഒരു പാട്ട് പാടിയേക്കാം. ക്യാമറ അടക്കല്ലേ. ഹായ് എന്നറിയണത് ഒരാൾ, ഹാജ ഹായ്. ജിനു ഒരു പാട്ടടി കൊടുക്ക. ഹായ് ഹലോ ഹാജ കാണുന്നുണ്ട്. അലി PDK hi. സുഖാണ് അൽഹംദുലില്ലാ. വലൈക്കും അസ്സലാം. സുഖാണ്. ഹാജ പറഞ്ഞ ആള് എവിടുന്നാണ് കാണുന്നത് ഞങ്ങളെ live അല്ലേ? ഞങ്ങളെ live നിങ്ങൾ എവിടുന്നാണ് കാണുന്നത് എന്ന് കമന്റ് ചെയ്യൂ. ഖത്തറിൽ നിന്ന്. മാഷാ അല്ലാ. നമ്മൾ live.
ഖത്തറിന്ന്.
ഓ hello Ali PDK hello hi. എന്തൊക്കെയാണ് നിങ്ങൾക്കൊക്കെ സുഖല്ലേ? ഞങ്ങൾ live ഒന്നും അധികമൊന്നും വന്നൊരു ശീലമൊന്നും ഇല്ല കേട്ടോ. നിങ്ങൾ എന്തേ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ മറുപടി പറയുന്നതായിരിക്കും. ഞങ്ങൾക്ക് എന്താ പറയണത്? ശരിയാ, നമ്മളെ നല്ലോണം കാണുന്നുണ്ടാവില്ലേ? ആ ഹലോ, സുഖമായിട്ടിരിക്കട്ടെ. ഓക്കെ, thank you. ആമീൻ.
അമ്മീ.
ഞങ്ങൾക്ക് live വലിയൊരു പരിചയമില്ല, അതായത് കമ്പനിക്ക് വിളയും കൂടി കൂട്ടി. നാട്ടിൽ ഞങ്ങൾ മലപ്പുറം കൊണ്ടോട്ടി എന്നറിയും. Abdul Mujeeb Parappa hi. Sayyid hi hi. Kuwait buddies. Abhishek hi hello. എന്തൊക്കെയാണ്? നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ചോദിക്കൂട്ടോ, എന്നാലാണ് നമുക്ക് എന്തെങ്കിലുമൊക്കെ പറയണ്ടാവുള്ളൂ അല്ലേ? ഞങ്ങൾ വെറുതെ ഒരു live ഇട്ടതാണ്, ആരൊക്കെ വരുന്നുണ്ട് എന്നൊക്കെ നോക്കാന്ന് വിചാരിച്ചിട്ട്. അതിൻ്റെതായ ഒരു സ്റ്റാർട്ടിങ് ട്രബിളൊക്കെ ഉണ്ട്.
ഓ അൽഹംദുലില്ലാ, ചായ ഒക്കെ കുടിച്ച്. ഷംസുദ്ദീൻ മുസ്തഫ കണ്ടോ? ഈ ഒരു പാട്ടടി കൊടുക്ക ജിനോ.
ഉം.
പിന്നെന്താ ലൈവിൽ വന്ന പാട്ടൊക്കെ പാടി കൊടുക്കണോ?
എനിക്ക് മടിയാ.
ആ എടപ്പാളല്ലേ, ഞങ്ങൾ കൊണ്ടോട്ടി എയർപോർട്ടിൻ്റെ അടുത്തായിട്ട് കൊണ്ടോട്ടി. വീഡിയോ ഒക്കെ കാണലുണ്ടോ ഞങ്ങൾ ഇടണേ? ഞാൻ യൂട്യൂബിലായാലും കുറച്ച് ദിവസമായി വീഡിയോസൊക്കെ ഇട്ടിട്ട്. വീഡിയോസ് കാണുന്നവരാണോ? അതെ അതെ, ലൈവിൽ പാട്ട് പാടണമെന്ന്. ഇൻഷാല്ലാ പാട്ടൊക്കെ പാടും. ജെറിൻ രാജ് ഹായ് അക്ക ഹായ്. ജെറിൻ രാജ് തമിഴാണ് തോന്നുന്നുണ്ടല്ലോ. I think you are in Tamil Nadu. Haja please like every. ആ ഓക്കെ ഓക്കെ, അക്കാന്ന് വിളിച്ചപ്പോൾ കൂപ്പിട്ടപ്പോൾ എനിക്ക് തോന്നിച്ച് തമിഴ് കൊഞ്ചം തരുമോ? ഓക്കെ, അക്ക തമിഴ് അറിയോ? ഏ ഹാജ ലൈവില് ഇതന്നെയാണ് ഭയങ്കര ചമ്മലാണ് live വരാൻ, ഒരു മടിയൊക്കെയാണ്. ഞങ്ങള് അങ്ങനെ വന്നൊരു ശീലമൊന്നുമില്ല. പിന്നെ ഇവളും കൂടെ ഉള്ളതുകൊണ്ട് അങ്ങനെ വന്നതാണ്. കന്നഡ അറിയില്ല, തമിഴ് തെരിയും കൊഞ്ചം. കന്നഡ ഒന്നും അറിയില്ല, മലയാളം അറിയാം. ആ കുന്നുംപുറ അറിയാം, കുന്നുംപുറ അറിയാം. അവിടെയാണോ നിങ്ങളെ വീട്? എടപ്പാളും കുന്നുംപുറം അടുത്തടുത്താണോ? കുന്നുംപുറ അറിയാലോ. കണ്ണുമ്മൽ വെക്കണ കന്നഡയാണോ നിങ്ങൾ ഉദ്ദേശിച്ചത്? ഞാൻ കന്നഡയാണോ ഉദ്ദേശിച്ചത്? കന്നഡയാണോ? ഇൻഷാ അള്ളാ ശീലായിക്കോളും. എടപ്പാള്, പക്ഷെ എടപ്പാള് എവിടെയെന്ന് എനിക്കറിയില്ല. കുന്നുംപുറം അറിയാം കേട്ടോ. കുന്നുംപുറമൊക്കെ ഇടയ്ക്ക് ആ വഴിയിലൊക്കെ പോകുന്നതുകൊണ്ട് അറിയാം. പക്ഷെ എടപ്പാൾ എന്നുള്ളൊരു സ്റ്റോപ്പ് ഞാൻ കണ്ടിട്ടില്ല. ഏതായാലും ഞങ്ങൾ live ഇട്ടിട്ട് ഇത്ര ആളുകൾ തന്നെ വരുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഇതന്നെ വലിയൊരു എൻ്റെ യൂട്യൂബൊക്കെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ? ഇൻഷാ അള്ളാ പാട്ടൊക്കെ ഇറങ്ങാനുണ്ട്. ഞാൻ ചെറിയൊരു സിംഗറാണ്, അപ്പോൾ സോങ്ങൊക്കെ ഇറങ്ങാനുണ്ട്. ഒരു ചെറിയൊരു മദർ സോങ് ഇറങ്ങാനുണ്ട്. ഇൻഷാ അള്ളാ ഉടനെ ഉണ്ടാവും യൂട്യൂബിൽ.
മലയാളം എഴുതാനും വായിക്കാനും അറിയില്ല. ഞാൻ കർണാടകയിൽ ആണല്ലേ. ഓക്കെ, നിങ്ങൾ കന്നഡയിൽ അത് എഴുതിയതുകൊണ്ട് ഞങ്ങൾക്ക് മനസ്സിലായി നിങ്ങൾക്ക് മലയാളം എഴുതാനും വായിക്കാനും അറിയില്ല എന്നുള്ളത് ഞങ്ങൾക്ക് മനസ്സിലായി കേട്ടോ. ആണോ? ഞാൻ വിചാരിച്ച് കുന്നുംപുറത്ത് ഞാൻ അറിയാത്തൊരു സ്ഥലമുണ്ട് എടപ്പാളെന്ന് വിചാരിച്ച്. അല്ല, എടപ്പാളെന്ന് പറഞ്ഞാണ്ട് കുന്നുംപുറം അറിയോന്ന് ചോദിച്ചപ്പോഴേ ഞാൻ വിചാരിച്ചിനി കുന്നുംപുറം അടുത്താണോ എടപ്പാളെന്ന് വിചാരിച്ചിട്ടോ. മലയാളം എഴുതാനും വായിക്കാനും അറിയാത്ത ഒരാളെ കണ്ടത് വലിയ ഭാഗ്യമായിട്ടോ. Muhammad Basheer Syed hi hi. എടപ്പാളെന്ന് കേട്ടിട്ടുണ്ട്. ഇൻഷാല്ല നിങ്ങൾ യൂട്യൂബൊക്കെ നല്ല സപ്പോർട്ട് ഉണ്ടാവേണ്ടു. യൂട്യൂബർ കുന്നുംപുറത്ത് ഇഷ്ടം പോലെ യൂട്യൂബേഴ്സ് അല്ലേ ഇപ്പോൾ? എവിടെ പോയാലും യൂട്യൂബേഴ്സ് അല്ലേ? യൂട്യൂബേഴ്സ് ഇല്ലാത്തൊരില്ല. എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെ ഉണ്ട് ഇഷ്ടം പോലെ. ഞാൻ വിചാരിച്ചിട്ടുണ്ട് എനിക്ക് മാത്രമാണ് യൂട്യൂബ് ചാനൽ ഉള്ളത് എന്നാണ് വിചാരിച്ചിരുന്നത്. ഇപ്പം നോക്കുമ്പോൾ എല്ലായിടത്തും ഞാനിതിൽ വഴിയിലൊക്കെ പോകുമ്പോൾ എല്ലാവരും ലൈവൊക്കെ പോകണ ഇങ്ങനെ കാണലുണ്ട്. അപ്പോൾ അവരതൊക്കെ കണ്ടിട്ടാണ് ഞാൻ ഓക്കെ എന്നാൽ ഞാനും ലൈവൊക്കെ ഒന്ന് നോക്കാം എന്ന് വിചാരിച്ചത്. ആ Ali PDKS ഇത് ഫുട്ബോൾ പ്ലെയർ ആണ് സ്കൂളിൽ. അടുത്തിരിക്കുന്നത് എൻ്റെ മോളാണ്. ഇത് ഓള് ഫുട്ബോൾ പ്ലെയർ ആയതുകൊണ്ട് എപ്പോഴും ഫുട്ബോളും ക്യാമ്പൊക്കെ ആയിട്ട് പോവാണ്. സാപ്പിട്ടു സാപ്പിട്ടു, അൽഹംദുലില്ലാ സാപ്പിട്ടു. വാച്ചവര് കുറച്ചായിട്ടുള്ളൂ. ഞാൻ വല്ലാതെ യൂട്യൂബിൽ ആക്റ്റീവ് അല്ല. ഞാൻ ഇൻസ്റ്റഗ്രാമിലാണ് കൂടുതൽ ആക്റ്റീവ് ആവല്. അതിലും കുറച്ച് ദിവസമായിട്ട് വീഡിയോസ് ഒന്നും ചെയ്യലില്ല. ഇൻസ്റ്റഗ്രാമിൽ കുറച്ചുണ്ട്, യൂട്യൂബിൽ വളരെ കുറവാണ്. ആ ശരി, പക്ഷെ മലയാളം നന്നായിട്ട് അറിയാലോ. ഞാൻ കന്നഡയാണെന്നുണ്ടെങ്കിലും. ഷംസുദ്ദീൻ മുസ്തഫ തീർച്ചയായിട്ടും. ഈ എന്താ മിണ്ടാത്ത ചോദിക്കുന്നതാ എന്നോട്? ഓൾ എന്താണ് live എന്നൊക്കെ കാണാ, എന്താ സംഭവം എന്നറിയാന്ന് വിചാരിച്ചിട്ട് എൻ്റെ അടുത്ത് ഇരുന്നതാണ്. ഇൻസ്റ്റന്റ് ID Raheena Rahi തന്നെയാണ്. Raheena Rahi ആണ് ഇൻസ്റ്റ ID. അതന്നെയാണ് എൻ്റെ ഫേസ്ബുക്കും അതന്നെയാണ് കേട്ടോ.
മോളൂസിന്റെ പേര് നജ എന്നാണ്, വിളിക്കല് ഞങ്ങള് ജിനു. Live വരിക പറഞ്ഞാൽ ഭയങ്കര ചമ്മലാണല്ലോ, കാരണം ഫിൽറ്ററും ഇല്ല, ഒന്നുമില്ലാത്തൊരു സംഭവമല്ലേ. അതുകൊണ്ട് ഞങ്ങൾക്ക് ഭയങ്കര മടി. ഇൻസ്റ്റഗ്രാം പോലെയല്ലല്ലോ. എന്നാലും ഭയങ്കര രസമുണ്ട് കേട്ടോ അത്. കാരണം ഇവിടെ അറിയാത്ത ആളുകൾ ഖത്തറിന്നൊക്കെ നമ്മളെ വീഡിയോ കണ്ടിട്ട് മെസ്സേജ് അയക്കുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. അത് മനസ്സിലൊക്കെ ഭയങ്കര ഒരു സന്തോഷം കിട്ടുന്നുണ്ട് സംഭവം. ലൈവില് ഫിൽറ്റർ ഇല്ലല്ലോ. ഈ എന്താ ഒന്നും മിണ്ടാത്തത്? ഏ ലൈവൊക്കെ ഇനി ഒന്നും കൂടി ലൈവിനെ കുറിച്ചിട്ടൊക്കെ ഒന്നും കൂടെ ഒന്ന് പഠിച്ചിട്ട് കുറച്ചും കൂടെ ഒക്കെ ഒന്ന് ആക്റ്റീവ് ആവണം ലൈവിൽ ഇൻഷാല്ല. നമ്മളിപ്പോൾ ഇങ്ങനെ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. ഇതിൽ കുറേ ഗെയിംസും കുറേ ആക്ടിവിറ്റീസൊക്കെ ആയിട്ട് ഓരോരുത്തർ വരുന്നത് കാണാം. പക്ഷെ നമ്മൾ ഇപ്പോൾ സ്റ്റാർട്ടിങ് അല്ലേ, അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് എല്ലാവരും ഇങ്ങനെ പരിചയപ്പെടാം, അത്രേ ഉള്ളൂ കേട്ടോ. Ummer Ummer hello hello. Karate ടീച്ചറല്ലേ? Yes. Student ആരെങ്കിലും ആണോ? കുറേ സ്റ്റുഡൻസ് എൻ്റെ ചാനലൊക്കെ കുറച്ച് സബ്സ്ക്രൈബും സപ്പോർട്ടൊക്കെ ഉള്ള നല്ല കുട്ടികളാണ് കേട്ടോ. അപ്പോൾ കരാട്ടെ ടീച്ചറല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് വരുന്നുണ്ട്. സേതു ഹുസൈൻ ഹായ്. താൻ എപ്പോഴെങ്കിലും കർണാടകയിൽ വന്നിട്ടുണ്ടോ? വന്നാൽ ഏത് ജില്ല എന്ന് അറിയിക്കുന്നു. ഞാൻ കർണാടകയിൽ വന്നിട്ടില്ല, ഇൻഷാ അല്ലാ വരണ്ട്. ഉമ്മർ ഉമ്മർ യെസ്.
നിങ്ങളെ സ്റ്റുഡൻ്റാണ്.
ആ ശരി. ആ എന്ത് സ്റ്റുഡൻസിൻ്റെ പേര്? ഏത് സ്കൂളിൽ നിന്നാണ് ഉമ്മർ ഉമ്മർ? ഏത് സ്കൂളിലുള്ള സ്റ്റുഡൻസ് ആണെന്ന് മനസ്സിലായില്ല കേട്ടോ. രണ്ട് മൂന്ന് സ്കൂളുള്ളതുകൊണ്ട് ഏത് സ്കൂളത്തെ കുട്ടിയാണെന്ന് മനസ്സിലായില്ല. ഏതായാലും ഇനി ക്ലാസ് എടുക്കാൻ വരുമ്പോൾ കാണാം അല്ലേ ഇൻഷാല്ലാ. കുപ്പി, ഞാൻ കർണാടകയിൽ വന്നിട്ടുണ്ട്, ഭാഷ തിരിഞ്ഞില്ല, അതുകൊണ്ട് കേരളത്തിലേക്ക് വന്ന. നിനക്ക് എന്തേലും മനസ്സിലായോ? കുപ്പി എന്ന് പറഞ്ഞ ആളാണ്. ഞാൻ കർണാടകയിൽ വന്നിട്ടുണ്ട്, ഭാഷ തിരിഞ്ഞില്ല.
ഓ, കോഫി കുടിച്ചു, ചായ കുടിച്ചു, അൽഹംദുലില്ലാ. യൂനുസ് ഹായ്. ജിനു. ഞങ്ങൾ മലപ്പുറമാണ്, മലപ്പുറം ജില്ലയിൽ കൊണ്ടോട്ടി. ഓ, കർണാടകയിൽ നിങ്ങൾ എഴുതല്ലേ കേട്ടോ ഷംസുദ്ദീൻ മുസ്തഫ. ഞങ്ങൾക്ക് മലയാളം മാത്രമേ വായിക്കാൻ അറിയുള്ളൂ, ഇംഗ്ലീഷും ഓക്കെ. നിങ്ങൾക്ക് എല്ലാ ഭാഷയും അറിയാം അല്ലേ? മലയാളം, എന്താ കന്നഡ, കർണാടകയിൽ നിന്നാണെന്നല്ല പറഞ്ഞത്. ആ കുപ്പി എന്ന് പറഞ്ഞാൽ അപ്പൊ കൊണ്ടോട്ടിയാണോ? ഷംസുദ്ദീൻ ഹായ്. ജിനു. ആ ഇവിടെ ഉണ്ടായിരുന്നു, ഇപ്പൊ പുറത്ത് പോയതാണ്. അളിയൻ എവിടെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. സിദ്ധു ഡിഷു ജിത്തു ബ്ലോഗ്. സ്ഥലം മലപ്പുറം കൊണ്ടോട്ടി. കുപ്പി എൻ്റെ നാട് വടകര. ഓക്കെ. സിദ്ധു ഡിഷു. വീട്ടില് ഞാന്, മക്കള്, ഹസ്ബൻഡ്, മൂന്ന് കുട്ടികള്, ഹസ്ബൻഡാണ്. പിന്നെ വേറൊരാളുണ്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, ഞാൻ സ്റ്റാൻഡിൽ നിന്ന് എടുക്കട്ടെ. വേറൊരാളും കൂടെ വീട്ടിലുണ്ട്.
ഒരു എക്സ്ട്രാ അതിഥി.
ഒരു സെക്കൻഡ്, കാണുന്നുണ്ടാവും വിചാരിക്കണേ. ഡോണ ഡോണ ഡോണ, ഇങ്ങോട്ട് നോക്കി, വാ വാ, കാണുണ്ടോ? ഹലോ, ഇതെൻ്റെ ഡോണയാണ്, ഇങ്ങോട്ട് വാ. ഇത് ഞങ്ങളെ വീട്ടിലുള്ളതാണ് കേട്ടോ. ഡോണ പറഞ്ഞാല് എൻ്റെ ചെറിയൊരു പോണി കുതിരയാണ് കേട്ടോ. കാണുണ്ടോ എല്ലാരും? അല്ല അല്ല, അത് മൂത്ത കുട്ടിയാണ്, ഇളയത് ഉറങ്ങാണ്, എണീപ്പിക്കാനുണ്ട്.
കാണുന്നുണ്ടോ ഞങ്ങളെ ഡോണനെ? ഭയങ്കര ചൊറിച്ചിലാണല്ലോ. വാ വാ ഡോണ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഇത് ചെറിയൊരു പോണി കുതിരയാണ് കേട്ടോ. ചെറുത്, ഞങ്ങളെ വീട്ടിലുള്ളതാണ്. ഞങ്ങളെ വീട്ടിലിങ്ങനെ വളർത്തുന്നൊരു കുതിരയാണ് കേട്ടോ.
ആണാ.
ആള് ചെറിയൊരു കുറുമ്പനാണ്. പിന്നെ നമ്മളായിട്ടൊക്കെ ഇങ്ങനെ ഇണങ്ങി നിൽക്കണോണ്ട് കുഴപ്പമില്ല. കാണുന്നുണ്ടല്ലോ അല്ലേ? ഡോണ ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. ഓ, ലൈവിലാണ് ഡോണ ഉള്ളത്.
അന്റെ ചെവി ഇങ്ങോട്ടാക്കി.
ആ അതെ, എൻ്റെ മോൾ തന്നെയാണത്. ആ ഇൻഷാല്ല റൈഡൊക്കെ ഇൻഷാല്ല പോവണം.
നോണ അടുത്ത് വരണം.
ആ സുഖാണ് സുഖാണ്. ഞങ്ങള് അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല, റൈഡ് ചെയ്യിക്കലുണ്ട് കുട്ടികളൊക്കെ. ആ റൈഡ് ചെയ്യും. അങ്ങനെ വാങ്ങിയതാണ്. വെറുതെ ഒരു പാവം തോന്നി വാങ്ങിയതാണ് സത്യത്തില്. ഞാനാകെ ഒരു പ്രാവശ്യമേ കയറിയിട്ടുള്ളൂ കേട്ടോ, കാരണം എനിക്ക് പേടിയാ. മക്കളൊക്കെ കയറലുണ്ട്. പിന്നെ പോണി കുതിര ആയതുകൊണ്ട് എൻ്റെ വെയിറ്റൊക്കെ ഓക്കെ, ഒരു 70 കിലോ വരെയൊക്കെ അത് ഓക്കെയാണ്. Thank you. ഒരു വെറൈറ്റി ആയില്ലേ ലൈവില്. ഡോണ, ഇത് നമ്മളായിട്ട് ഇണങ്ങിയതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ കുറുമ്പനാണ്. കണ്ടോ ചെവിയൊക്കെ, ചെവി ബാക്കോട്ടാക്കി കഴിഞ്ഞാൽ ഭയങ്കര ദേഷ്യമാണെന്നാ പറയാ. പിന്നെന്തൊക്കെ? ഈ കുതിര എന്താവശ്യത്തിന് വേണ്ടിയാണ് താങ്കൾ വളർത്തുന്നത് പറഞ്ഞല്ലോ അല്ലേ? അതെ അതെ അതെ, ഡോണ അതുകൊണ്ട് ഫേമസ് ആയി. ഓ, നിങ്ങൾ 70 കിലോനുള്ളൂ, ഞാൻ 60ആണ്. അതുകൊണ്ട് ഞാൻ കയറിയിട്ടുണ്ട്, എനിക്ക് കുഴപ്പമൊന്നുമില്ല. എന്നെയും കൊണ്ടൊക്കെ നല്ലോണം ഓടും. അതുകൊണ്ട് എനിക്കത് മനസ്സിലായപ്പോൾ ഞാൻ പിന്നെ വേഗം ഇറങ്ങി. വീഴ്ത്തിട്ടൊന്നുമില്ല, വീഴ്ത്താൻ പോയി. അപ്പോൾ ഞാൻ വേഗം ഇറങ്ങി. അലവി അലവി ഹായ്. ഹാജ എന്ന് പറഞ്ഞാൽ അത്രേ ഉള്ളൂ. ആ ചെറുതായിട്ട് ഫോട്ടോ കാണുള്ളൂ. നിങ്ങളെ കണ്ടിട്ടൊരു 80ഒക്കെയാണ് കേട്ടോ അതിൽ തോന്നിക്കണേ. ആകെ 63 അല്ലേ.
സിദ്ധു ഡിഷുദു കൊണ്ടോട്ടി. ആ ഇൻഷാല്ല ഇൻഷാല്ല, നാട്ടിൽ വരുമ്പോൾ വരി. പിന്നെന്തൊക്കെയാ, എല്ലാവർക്കും സുഖല്ലേ? എൻ്റെ live ഫസ്റ്റ് live ആയതുകൊണ്ട് ചിലപ്പോൾ എല്ലാവർക്കും ബോറടിച്ചിട്ടുണ്ടാവും അല്ലേ? 80 കിലോ പോവോ എനിക്കറിയില്ല. പോണി കുതിരല്ലേ, ഭയങ്കര ഹൈറ്റുള്ള കുതിരല്ലല്ലോ. എന്നാലും കുഴപ്പമില്ല, ആള് സ്ട്രോങ് തന്നെ. ഓട്ടം കാര്യങ്ങളൊക്കെ സെയിം ആണ്. നമ്മൾ സാധാ കുതിരേൻ്റെ അത്രക്ക് തന്നെ സ്പീഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അലവി അലവി ഫാമിലിയിൽ ആരൊക്കെയുണ്ട്? ഹസ്ബൻഡ്, 3 കുട്ടികൾ, ഞാൻ. ആ 80 കിലോ ഇല്ല. ഓക്കെ, അല്ലെങ്കിൽ കുറേ കിലോ ഉണ്ടായിട്ട് വലിയ കാര്യമൊന്നുമില്ലല്ലോ. പിന്നെന്തൊക്കെയാ, എല്ലാവർക്കും സുഖം എന്ന് വിചാരിക്കണേ. Live ഏതായാലും ഭയങ്കര ഹാപ്പി ആയിട്ടോ, കാരണം അറിയാത്ത കുറേ ആളുകൾ വന്നപ്പോൾ ഭയങ്കര സന്തോഷം. 63 കിലോ. ഞാനും ആദ്യം ഞാൻ 68 കിലോ ഉണ്ടായിരുന്നു. കുറച്ച് കുറച്ച് കൊണ്ടുവന്നിട്ടാണ് ഇപ്പോൾ 60-ൽ എത്തിയത് കേട്ടോ. ഇതിനിങ്ങനെ വർക്കൗട്ട് ചെയ്താൽ ഒരു 59 ആവും, വർക്കൗട്ട് ചെയ്തില്ലെങ്കിൽ ഒരു 60 ആകും, 61 ആകും, അങ്ങനെയാണ്. ഇതെന്താ റേഷൻ കടയോന്ന്? അതെന്താ അങ്ങനെ ചോദിച്ചേ? 63 കിലോ കിലോ കണക്കിന് വർത്താനം പറഞ്ഞിട്ടാ തോന്നിട്ട് ഇതെന്താ റേഷൻ കടയോന്ന്. നല്ല തമാശ പറയണവരാണ് ഏതായാലും ലൈവിൽ വന്നവരുട്ടോ. നമ്മളെ കന്നഡ ആള് പോയോ? തൂക്കം കൂടിയിട്ട് പറഞ്ഞാല് മറ്റേ എന്താ പറയാ, ഒരു ഫോട്ടോ കണ്ടിട്ടോ, അത് നമ്മളെ അസ്ഥി, പിന്നെ അസ്ഥിന്റെ പുറത്ത് കുറേ മാംസല്ലേ കൂടണുള്ളൂ, അസ്ഥി അതേപോലെ നിൽക്കുകയാണല്ലോ. അപ്പൊ അത് കാര്യമില്ല തൂക്കം കൂടണോണ്ട്. നമ്മളെ എല്ലിനും വേണ്ട സ്ട്രെങ്ത്. തൂക്കം കൂടിയിട്ട് എന്താ ബുദ്ധി വേണം. ആ ബുദ്ധി എന്റെയൊക്കെ പകുതി ആ ബുദ്ധിന്റെ കനാണുള്ളത്. കുപ്പി മൊത്തത്തിൽ കിലോ. അല്ലാ, നല്ല കോമഡി ഏതായാലും. ഞാൻ ഈ സമയത്തൊക്കെ ആളുണ്ടാവോ ഒന്നും അറിയില്ല കേട്ടോ, അങ്ങനെ വന്നതാണ്.
Thank you, thank you. അങ്ങനെ ആള് മോശമായിട്ട് കാര്യമില്ലല്ലോ. ഇന്നത്തെ കാലത്ത് ജീവിക്കണം എന്നുണ്ടെങ്കിൽ കുറച്ചൊരു ആള് കുറച്ചെങ്കിലും കൊള്ളാം എന്ന് തോന്നണ്ടേ? താത്താന്റെ തല വെക്കാൻ എന്നാ 10 തലയണ വേണ്ടി വരുമല്ലോ. ഏയ്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അതൊക്കെ ഞാൻ ബുദ്ധിയുള്ളവർക്ക് പിന്നെ ബുദ്ധി കൊണ്ട് അതൊക്കെ കൈകാര്യം ചെയ്യാൻ പറ്റൂലേ? നിങ്ങൾക്കൊരു ബുദ്ധിയില്ല അല്ലേ? കുപ്പി എന്നുള്ള പേര് ഞാൻ ആദ്യമായിട്ടാട്ടോ കാണുന്നത്. ഞാൻ ആദ്യം വിചാരിച്ച കുപ്പി എന്ന് പറഞ്ഞപ്പോഴേ ഞാൻ വിചാരിച്ച കുപ്പി എന്നുള്ളത് പേരല്ല, കുപ്പിയും കൂടി കൂട്ടി വായിക്കണമെന്ന് വിചാരിച്ച്. അപ്പൊ എനിക്ക് അത് ആദ്യം എഴുതിയപ്പോൾ എനിക്കൊന്നും മനസ്സിലായില്ല. കുപ്പി എന്നുള്ളത് ആക്ച്വലി എന്താണ്? കുപ്പി എന്നുള്ള പേരിടാൻ എന്താ കാരണം എന്ന് പറഞ്ഞുതരോ? അത് അറിയാനുള്ളൊരു ക്യൂരിയോസിറ്റി കേട്ടോ. ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ ട്രൈ ചെയ്യുന്നുണ്ട്. അതൊക്കെ ഒരു ഇതാണ്, ഒരു ടൈമാണ്. നമ്മളങ്ങനെ ചില വർക്കൊക്കെ നമ്മൾ അങ്ങനെ ഭയങ്കരമായിട്ട് വിചാരിക്കും, ഓ ഇതെന്തായാലും കയറും എന്നൊക്കെ വിചാരിച്ചിട്ട് ഓരോ വീഡിയോ ഇടുമ്പോൾ ആരും കാണലുണ്ടാവില്ല. അതേസമയം വെറുതെ ഏതായാലും ഒരു വീഡിയോ ഇട്ടിട്ടില്ലല്ലോ, എന്തേലും ഒന്നാണ്ട് എടുത്തിടാന്ന് വിചാരിച്ചിട്ട് ഇടുമ്പോഴോ നല്ലോണം വ്യൂസ് ഉണ്ടാവലുണ്ട്. അപ്പോൾ അതൊക്കെ ഓരോരോ ഭാഗ്യമാണ്. ഞാനതിലാണ് വിശ്വസിക്കുന്നത്. പിന്നെ നമ്മൾ മാക്സിമം ക്വാളിറ്റി കൂട്ടുക. ഷോർട്സ് ലോങ് വീഡിയോ ഒക്കെ ഇടാം. ആ ഇൻഷാല്ല, ഇൻഷാല്ല ഒക്കെ ഇടണം ഇൻഷാല്ല. കരാട്ടെ പഠിപ്പിക്കുന്ന ടീച്ചറാണ്. അപ്പോൾ ഓക്കെ, എന്നാൽ ഇവിടെ ലക്ഷദ്വീപ് സുധീർ സാഷി ഹായ്. ലക്ഷദ്വീപ് എന്നാണല്ലേ? Okay okay, thank you. എല്ലാവർക്കും സുഖല്ലേ? മൂൺലൈറ്റ് ഓ കരാട്ടെ കരളി എനിക്കെന്നെ വായിക്കാണ്ടില്ല. കരളി പറഞ്ഞപ്പോൾ ഞാനും കാര്യമായിട്ട് വിചാരിച്ച് കളരി. ബാങ്ക് കൊടുത്ത് ഓക്കെ അത് പറയാൻ വരീന. അപ്പോഴാണ് ഒരാൾ ഹായ് നയിച്ചു വന്നത്. ഇൻഷാല്ല എന്നാൽ പിന്നെ കാണാം. ബാങ്ക് കൊടുത്ത് ഓക്കെ. എല്ലാവർക്കും അസ്സലാമു അലൈക്കും. എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. Okay, thank you.